ഇന്ന് വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള, എന്താ പറയുക, ഒരു അച്ചാറിൻ്റെ അത്രയും മതി കേട്ടോ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഈ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ, നമ്മൾ ചെമ്മീൻ ആദ്യം തന്നെ നല്ലപോലെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇങ്ങനെ മൂന്ന് സംഭവങ്ങൾ ചേർത്തിട്ട് ഇങ്ങനെ പുരട്ടി വെക്കും. ഇതിങ്ങനെ കുറച്ച് നേരം വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഗ്രേവിക്ക് വേണ്ടുന്ന ഐറ്റംസൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, തക്കാളി, ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്കെല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. ഞാനിങ്ങനെ പച്ചക്കറിയൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴേ ഒരു കുഞ്ഞു മുറമുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ തൊണ്ടും ഒക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, സ്ലാബും ഇട്ടിട്ട് പിന്നെ തുടച്ചെടുക്കേണ്ട അവസ്ഥ വരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് നന്നാക്കി വയ്ക്കാം. അപ്പം ഞാൻ ദേ എല്ലാ പച്ചക്കറികൾ, പച്ചക്കറികളല്ല, ഇതിൽ ഗ്രേവിയിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസൊക്കെ റെഡിയാക്കിയിട്ട് അതൊക്കെ ദേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞാണ് എടുക്കുന്നത്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചോ ഗ്രൈൻഡ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം നല്ലപോലെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. അപ്പം അത്രയും സമയം ചെമ്മീനൊന്ന് റെസ്റ്റ് ചെയ്യാനും കിട്ടും. അപ്പം അതുകൊണ്ടാണ് ചെമ്മീൻ ആദ്യം തന്നെ പുരട്ടിയൊക്കെ വെച്ചത്. അപ്പം നമുക്കിങ്ങനെ ഇതിലിങ്ങനെ ചടപടയെന്ന് കാണുമെങ്കിലും കുറച്ച് സമയം എടുക്കോട്ടെ ഇതൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് പിടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പം അതൊക്കെ ദേ ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിയുമ്പോഴേക്കും നമ്മൾ ചെമ്മീൻ വറക്കാനിടും. അപ്പോഴേക്കും ചെമ്മീനിൽ ഉപ്പൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഗ്രേവിയിലൊക്കെ അത് നോക്കിയിട്ട് അനുസരിച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെമ്മീൻ വറക്കാനിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതേ ചട്ടിയിൽ തന്നെ നമ്മൾ ഗ്രേവി റെഡിയാക്കാമെന്ന് വെച്ചിട്ട്, അപ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, നല്ലപോലെ ഫ്രൈ ആക്കണ്ട, കുറച്ചൊരു ഹാഫ് കുക്ക്ഡ് ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെമ്മീൻ എടുക്കാം. കാരണം ഗ്രേവിയിൽ കിടന്നിട്ട് കുറച്ച് നേരം കൂടി നമ്മളത് വേവിക്കും. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന എല്ലാ സംഭവങ്ങളും ചേർത്ത് കൊടുക്കും. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നല്ലപോലെ വാടാൻ വേണ്ടി വെക്കണം. അപ്പം ഞാൻ അവിടെയൊക്കെ ചുമ്മാ ഒന്ന് തുടച്ചിടാണ് കേട്ടോ, എണ്ണയൊക്കെ തെറിച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞു കട കിട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു നമുക്കൊരു ഉണക്കച്ചെമ്മീൻ്റെയൊക്കെ ഒരു ചെറിയൊരു കട തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാനങ്ങനെ ചുമ്മാ പോയി നോക്കിയിട്ട് വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കേട്ടോ. കാരണം നല്ലപോലെ കളറായിരിക്കുന്നത് നല്ല രസമല്ലേ. നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. മുളക് പൊടി മതി എന്നുണ്ടെങ്കിൽ അത് മതി. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു രണ്ട് സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ സാധാരണ ചിക്കൻ കറിയിലൊക്കെ ഇടുന്ന പോലെ തന്നെ എല്ലാ മസാലകളും ചേർക്കുക. എന്നിട്ട് ആ ഗ്രേവിയിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ചെമ്മീനും കൂടി ഇതിൽ കൂടെ ചെമ്മീനും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് മൂടിയിട്ട് വേവിക്കും കേട്ടോ. അപ്പോഴാണ് ആ ഗ്രേവിയും ചെമ്മീനും ഒക്കെ കൂടി നല്ലപോലെ മിക്സ് ആവും. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറി കേട്ടോ കേട്ടോ. നമുക്ക് ചോറിന് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ കറി മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.